അഴിമതി കേസിൽ പ്രതിയായ തൊടുപുഴ മുൻസിപ്പൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. ചെയർമാനെ തൽസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ കൗൺസിൽ യോഗം കൂടാൻ അനുവദിക്കില്ല എന്ന നിലപാട് പ്രതിപക്ഷത്തുള്ള യുഡിഎഫ് സ്വീകരിച്ചു. വൈസ് ചെയർപേഴ്സൺ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ അജണ്ട പിടിച്ചുപറിച്ച് വലിച്ചു കീറി.
അഴിമതി കേസിൽ പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാന്റെ അഭാവത്തിൽ ചേർന്ന കൗൺസിൽ യോഗം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നടത്താനാകാതെ പിരിഞ്ഞു. അവധിയിലായിരിക്കുന്ന ചെയർമാൻ തിരിച്ചെത്തി കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുമെന്ന കിംവദന്തികളുണ്ടായിരുന്നെങ്കിലും യോഗം ആരംഭിച്ചത് പകരം ചുമതലയുള്ള വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണിയുടെ അധ്യക്ഷതയിലായിരുന്നു. ചെയർമാന്റെ രാജിയില്ലാതെ നടക്കുന്ന കൗൺസിൽ യോഗത്തോട് സഹകരിക്കില്ലെന്ന ഉറച്ച നിലപാട് പ്രതിപക്ഷം എടുത്തു. ഇതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. ചെയർമാൻ നിരപരാധിത്വം തെളിയിക്കുന്നവരെ രാജിവെച്ച് മാറി നിൽക്കണമെന്നാണ് തങ്ങളുടെ നിലപാടെന്ന് ഇടതുപക്ഷ അംഗങ്ങൾ വാദിച്ചു. ചില മുൻകാല സൗഹൃദങ്ങളുടെ ബലത്തിലാണ് ചെയർമാൻ കോടതി വിധി അനുകൂലമാക്കിയതും രാജിയിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നതെന്നും ഇടതുപക്ഷം ചൂണ്ടിക്കാട്ടി.
ഇവിടെ സാങ്കേതികപരമായിട്ട് വിജിലൻസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിജിലൻസ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു ചെയർമാൻ, ആ ആരോപണങ്ങൾ കോടതിയിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതല്ല, കുറ്റക്കാരനാകാം നിരപരാധിയാകാം എന്നുള്ളതെല്ലാം നിയമത്തിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമുക്ക് നിയമത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ആരോപണ വിധേയനായിട്ടിരിക്കുന്ന അദ്ദേഹം ആ സ്ഥാനം ഒഴിയണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാനോട് ആവശ്യപ്പെട്ടത്. അദ്ദേഹം അതിൽ വില്ലിംഗ് ആയി എന്നാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്, തയ്യാറായി എന്ന് പറയുകയും പിന്നീട് ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചില സമ്മർദ്ദങ്ങളിൽ, ചില മുൻകാല സൗഹൃദങ്ങളിൽ പെട്ട് അദ്ദേഹം ആ സൗഹൃദത്തിന്റെ കീഴിൽ ഒളിവിൽ പോവുകയും ആ സൗഹൃദം ഉപയോഗിച്ച് അദ്ദേഹം ജാമ്യം നേടുകയും എല്ലാം ചെയ്തു എന്നുള്ളത് ഈ നാട്ടിൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 34 പേര് ഉണ്ട് ഈ കൗൺസിലിൽ. ഈ 34 പേരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ ആരോപണ വിധേയനായതിനാൽ അദ്ദേഹം തെറ്റ് തിരുത്തി അല്ലെങ്കിൽ കാലം അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് വിധിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വരട്ടെ, ഇരു കരങ്ങളും തീട്ടി നമുക്ക് സ്വീകരിക്കാം. അതുവരെ ഈ സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കണമെന്നുള്ള അസന്നിഗ്ധമായ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്.
എന്നാൽ അഴിമതിക്കാരനായ ചെയർമാൻ അതേ സ്ഥാനത്ത് തുടർന്നുകൊണ്ടുള്ള കൗൺസിൽ യോഗം നഗരസഭയ്ക്ക് ആകെ നാണക്കേടാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. അവിശ്വാസത്തിലൂടെ ചെയർമാനെ പുറത്താക്കാമെന്നിരിക്കെ എന്തുകൊണ്ട് എൽഡിഎഫും യുഡിഎഫും ആ വഴിക്ക് ചിന്തിക്കുന്നില്ല എന്ന നിലപാടാണ് ബിജെപി എടുത്തത്.
തമാശയായിട്ട് പോലും ഒരാളുടെ പേരിൽ ഒരു അഴിമതി ആരോപണം പറഞ്ഞില്ല. ഒരു തരത്തിലുള്ള ഒരു ആരോപണം എതിർ എത്ര വിരോധം വ്യക്തിവിരോധം തീർത്താൽ പോലും പറഞ്ഞില്ല. പക്ഷെ ഇത് നഗരസഭയ്ക്ക് നാണക്കേടാണ്. കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഉദ്യോഗസ്ഥനെ വെച്ച് കൈക്കൂലി മേടിച്ച് കൈക്കൂലി പിരിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കിയത് കേരളത്തിൽ തൊടുപുഴ നഗരസഭ മാത്രം. ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം അറിഞ്ഞ് അന്ന് പ്രതി ചേർത്തിരുന്ന രാജിവെച്ച് പോകേണ്ടതാണ്, അത് ചെയ്തില്ല. പക്ഷെ രാജി വെച്ച് പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം ചെയർമാൻ എന്തെങ്കിലും ഈ കസേരയിൽ കയറിയിരുന്നുകൊണ്ട് കൗൺസിൽ നിയന്ത്രിക്കാനോ കൗൺസിൽ നടത്താനോ ഞങ്ങൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതായത് ഏതറ്റം വരെ പോയാലും ജെസ്സി ടീച്ചർ കൗൺസിൽ നടത്തുന്നതിനോട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം അതിനെ എതിർക്കേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ
ചെയർമാന്റെ രാജിയില്ലാതെ കൗൺസിൽ യോഗം നടത്താൻ അനുവദിക്കില്ല എന്ന കർശന സമീപനമാണ് യുഡിഎഫ് പിന്നീട് സ്വീകരിച്ചത്. രാജിവെക്കാത്ത ചെയർമാൻ കാറും ഔദ്യോഗിക സംവിധാനങ്ങളുമെല്ലാം യഥാവിധി ഉപയോഗപ്പെടുത്തുകയാണെന്ന് യുഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു. അജണ്ടയിലേക്ക് കടക്കാതെ കൗൺസിൽ പിരിയണമെന്നും അവർ ആവശ്യപ്പെട്ടു. യുഡിഎഫ് അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചു.
നിലപാട് ആരെന്ത് നിലപാടെടുത്താലും അത് ഒരിക്കലും പാടില്ല, ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അജണ്ടയിലേക്ക് കടക്കരുത്. ചെയർപേഴ്സൺ ദയവായി ദയവായി ഇവിടെ ചെയർപേഴ്സൺ അജണ്ടയിലേക്ക് കടക്കരുത് എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നലെ വന്നിട്ട് വന്നു പോയി. തൊടുപുഴ നഗരസഭയുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട് ചെയർമാൻ.
ഈ അഴിമതി ഇതെല്ലാവർക്കും നാണക്കേടാണിത്. ഈ അഴിമതി എല്ലാവർക്കും നാണക്കേടാണ്. ഇത് ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവർക്കും നാണക്കേട്ട പരിപാടിയാണിത്. അദ്ദേഹം രാജിവെക്കണമെങ്കിൽ ഇവിടെ ഇത് നടക്കില്ല.
ഇന്നലെ വന്നു പോയി, എന്നും വന്നു പോയി. ഫയൽ ഒപ്പിടുന്നുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ചേംബറിൽ കയറുന്നുണ്ട്, ചെയറിൽ കയറുന്നുണ്ട്, വാഹനം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ സ്ഥലത്തിലേക്കും ചെയർമാൻ എന്ന നിലയിൽ പോകുന്നുണ്ട്.
അവിടെ നടക്കില്ല, ശരിയല്ല ഇത്. ഇവിടെ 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 അതെ, ശരിയല്ല.
ഇന്നലെ വന്ന് മുക്കാൽ മണിക്കൂർ ഈ ചെയർമാന്റെ ചേംബറിൽ ഇരുന്നു. ഈ വാഹനങ്ങൾ ആ രാജിവെച്ച അന്ന് മുതൽ ഒന്നാം തീയതി മുതൽ ഇന്ന് വരെ രാജിയും വെക്കുന്നു, വാഹനം ഉപയോഗിക്കുന്നുണ്ട്, മുനിസിപ്പൽ വാഹനം ഉപയോഗിക്കുന്നു, എല്ലാ സ്ഥലത്തേക്കും ചെയർമാൻ എന്ന നിലയിൽ ചെയർമാന്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നു, ചെയർമാന്റെ ചേംബറിൽ കയറി കാര്യങ്ങൾ സംസാരിക്കുന്നു സെക്രട്ടറി ആയിട്ട്.
പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം വകവയ്ക്കാതെ വൈസ് ചെയർപേഴ്സൺ നടപടികളിലേക്ക് കടന്നപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ അജണ്ട പിടിച്ചുപറിച്ച് കീറിക്കളഞ്ഞു. കൗൺസിലിനുള്ളിലെ നിലപാട് തന്നെ പ്രതിപക്ഷാംഗങ്ങൾ പുറത്തും ആവർത്തിച്ചു. ചെയർമാൻ അഴിമതിക്കാരനാണെന്ന് താൻ കരുതുന്നില്ല എന്നാണ് വൈസ് ചെയർപേഴ്സൺ പറഞ്ഞത്. അദ്ദേഹം അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരട്ടെ എന്നും അവർ വ്യക്തമാക്കി.
ചെയർമാൻ അഴിമതിക്കാരനാണെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല.
പിന്നെ എന്തിനാ രാജിവെക്കുന്നത്?
എന്നോടാരും അഴിമതിക്കാരനാണെന്ന്, അഴിമതി കാണിച്ചു എന്ന്, ചെയർമാൻ വ്യക്തിപരമായിട്ട് അഴിമതി കാണിച്ചു എന്ന് എന്നോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായ ഒരു കാര്യം അറിയാതെ ഞാൻ ആരെയും അഴിമതിക്കാരായിട്ട് കാണുന്നില്ല.
ഇതൊരു തരം കണ്ണടച്ച് ഇരുട്ടാക്കലല്ലേ?
അല്ല, കണ്ണടച്ചിരുട്ടാക്കുന്നതല്ല.
താങ്കൾ വൈസ് ചെയർപേഴ്സൺ ആണ്.
നിങ്ങൾ ആരെങ്കിലും എന്നോട് പറയൂ, ചെയർമാൻ ഇന്ന ആളോട് ഇത്ര കാശ് മേടിച്ച് ഇന്ന കാര്യത്തിനെന്ന് പറ, അവരും കൂടെ സമ്മതിക്കട്ടെ. അപ്പോൾ ഞാൻ പറയും ചെയർമാൻ അഴിമതിക്കാരനാണ്.
വിജിലൻസ് രണ്ടാം പ്രതിയാക്കി കേസെടുത്തിട്ടുള്ള കാര്യം അറിയോ?
വിജിലൻസ് കേസെടുക്കുന്ന വിജിലൻസ് അന്വേഷിക്കട്ടെ, വിജിലൻസ് അന്വേഷിക്കട്ടെ. അഴിമതിക്കാരനാണെങ്കിൽ പാർട്ടി പറഞ്ഞിരിക്കുന്നത് ചെയർമാനോട് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുന്നോടം വരെ മാറി നിൽക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് LDFന്റെ നയമാണ്. അത് കഴിയുമ്പോൾ ഇപ്പം രാജിവെക്കൂ, അന്ന് തിരിച്ചു വരുമ്പോൾ ചെയർമാനാക്കാമെന്ന് തന്നെയാണ് പാർട്ടി പറഞ്ഞിരുന്ന തീരുമാനം. പിന്നെ ഞാനിപ്പം രാഷ്ട്രീയം പറയാനല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്ക് ചെയർമാൻ 10-14 ദിവസത്തെ ചാർജ്, ചെയർമാന്റെ ചാർജ് തന്നിരുന്നു. അത് ചെയർമാന്റെ നിയമപരമായിട്ടുള്ള അവകാശമാണ്. ചെയർമാൻ എന്തെങ്കിലും അത്യാവശ്യമോ വ്യക്തിപരമായ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വൈസ് ചെയർമാന് ചാർജ് കൈമാറാനുള്ള അവകാശമുണ്ട്. ആ അവകാശപ്രകാരമാണ് ചെയർമാൻ എനിക്ക് ചാർജ് തന്നിരിക്കുന്നത്. അത് പ്രകാരമാണ് ഞാൻ തന്നെയാണ് കൗൺസിലിന് അജണ്ട കൊടുത്തത്, ഇന്ന് കൗൺസിൽ നടത്തുന്നത്.